നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മുടെ മത്തനൊക്കെ ധാരാളം കായ്ച്ചു കിട്ടുന്നുണ്ട്. പല വഴിക്കും പള്ളി വള്ളി പടരുന്നുണ്ട്. ആ പടരുന്ന വഴിക്കെല്ലാം കായ്കളും ഉണ്ടാകുന്നുണ്ട്. നല്ല നല്ല രീതിയിൽ കായ്ച്ചു കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ദേ അതിനടുത്ത് തന്നെ ദാ ഒരു സാധനം നിൽപ്പുണ്ട്. ഇതാണ് കസ്തൂരി വെണ്ട. കസ്തൂരി വെണ്ട, താമര വെണ്ട എന്നൊക്കെ പറയും. നമുക്ക് വെണ്ട കൃഷി നമ്മുടെ തോട്ടത്തിൽ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. എന്നാൽ തന്നെയും ഇത് നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. വെണ്ടയിൽ പ്രധാനമായിട്ടും ഒരു മൊസൈക്ക് എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടായി നമ്മളെ മനസ്സ് മടുപ്പിച്ച് കളയും അല്ലേ. അതേസമയം ഇതാണെങ്കിൽ അങ്ങനത്തെ യാതൊരു വിഷയവുമില്ല. അധികം പരിചരണമൊന്നും ഇല്ലാതെ തന്നെ ഒരെണ്ണം നമ്മൾ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വിത്തുകൾ വീണ് ധാരാളം തൈകൾ മുളയ്ക്കുകയും നിറച്ച് കായ്ച്ചു കിട്ടുകയും ചെയ്യും. ഇത് ഇതാണെങ്കിൽ എനിക്കിതിൻ്റെ ചുവട് എവിടെയാണെന്ന് പോലും അറിയില്ല. അത് എന്തിൻ്റെയോ ഇടയിൽ ആണ് പൊടിച്ചു വന്നിരിക്കുന്നത് കണ്ടോ. ഞാൻ വളമൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇത് ദാ ബ്രാഞ്ചസ് ആയിട്ട് ഇതാ ധാരാളം ബ്രാഞ്ചസ് ഉണ്ട്. ബ്രാഞ്ചസ് ആയിട്ട് നിറയെ കായ്കൾ എപ്പോഴും കിട്ടും കേട്ടോ. നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു സാധനവും കൂടെയാണിത്. പണ്ടൊക്കെ നമ്മുടെ പറമ്പുകളിലൊക്കെ ഇത് ധാരാളം ഉണ്ടായിരുന്നു. ഈ വിളകളിലൊക്കെ വെറുതെ പൊടിക്കുന്ന സാധനങ്ങൾക്കല്ലേ ഔഷധ ഗുണം കൂടുതൽ. ഇപ്പോൾ നമ്മൾ ആ നട്ട് വളർത്തി ഒരുപാട് പരിചരണം കൊടുക്കുന്നതിനേക്കാളും കാട്ടുചെടികളായിട്ടുള്ള സാധനങ്ങൾക്ക് എന്തായാലും ഔഷധ ഗുണം കൂടും. അപ്പോൾ ഇത് നമുക്ക് ഒരെണ്ണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ വെണ്ടയുടെ ആവശ്യം നല്ല രീതിയിൽ പരിഹരിക്കാൻ കഴിയും. ഇത് സാമ്പാറിനോ തോരനോ എന്തിനു വേണോ ഇത് ഉപയോഗിക്കാനും കഴിയും. നല്ല ഔഷധ ഗുണമുള്ളതും കൂടെയല്ലേ. പിന്നെ ഇത് അധികം മൂക്കാൻ പാടില്ല. നമ്മൾ പൂ വിരിഞ്ഞ് കണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ ഉടനെ തന്നെ ഇത് പറിച്ചെടുക്കണം, അല്ലെങ്കിൽ മൂത്ത് പോകും. ഇപ്പോൾ ഒരു ചെ ചെടിയുണ്ടെങ്കിൽ നമ്മൾ ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് വിട്ട് വളർത്തിയാൽ ധാരാളം ശാഖകളുണ്ടായി നിറച്ച് കായ്ച്ച് കിട്ടുകയും ചെയ്യും. നല്ല ഭംഗിയാണിത് നിൽക്കുന്നത് കാണാൻ. നിറയെ ചുമന്ന പൂക്കൾ, ചുമന്ന പൂക്കളല്ല, മഞ്ഞ പൂക്കൾ, മഞ്ഞ പൂക്കൾ നിറഞ്ഞ് മഞ്ഞ ചെമ്പരത്തി നിൽക്കും പോലെയാണ് ഇത് നിൽക്കുന്നത്. കസ്തൂരി വെണ്ടാന്ന് ഇതിന് പേരുണ്ടല്ലോ. ആ കസ്തൂരി എന്നുള്ള പേര് തന്നെ ആ ഔഷധ ഗുണത്തിൻ്റെ പ്രാധാന്യം കാണിക്കുന്നതല്ലേ. ഇത് അധികം കീടബാധ, രോഗബാധ അങ്ങനെയൊന്നും ഇതിന് കാണാറില്ല കേട്ടോ. എന്നാൽ നിറച്ച് കായ്ച്ച് കിട്ടുകയും ചെയ്യും. പക്ഷെ നമ്മൾ വെണ്ടയാണ് വളർത്തുന്നതെങ്കിൽ വെണ്ടയിൽ മൊസൈക്ക്, അല്ലെങ്കിൽ ആ ഇലയുടെ അടിയിൽ വരുന്ന ആ കറുത്ത പുള്ളികൾ വരുന്ന രോഗം, അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ വെണ്ടയ്ക്കില്ലേ. ഇത് പക്ഷേ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഞാൻ കണ്ടിട്ടില്ല. നല്ല ഭംഗിയുമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ തോട്ടത്തിന് അലങ്കാരമായിട്ടോ അല്ലെങ്കിൽ പച്ചക്കറി തോട്ടത്തിലെ ഒരു പച്ചക്കറി വിളയായിട്ടോ ഏത് രീതിയിൽ വേണോ നമുക്കിതിനെ വളർത്താൻ കഴിയും. അപ്പോൾ നമ്മുടെ തോട്ടത്തിലെ, നമ്മുടെ ഏദൻ തോട്ടത്തിലെ കസ്തൂരി വെണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ.
കസ്തൂരി വെണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഇത് നല്ലൊരു വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണം. അടുത്തൊരു വിശേഷത്തിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.